Pavaratti saint Thomas shopping കോംപ്ലക്സിൽ വർഷങ്ങളായി വ്യാപാരം ചെയ്തുവരുന്ന വ്യാപാരികളെ കുടിയിറക്കുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. 130-ഓളം വ്യാപാരികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
Saint Thomas shopping complex action കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ സെന്റ് തോമസ് ആശ്രമ ഓഫീസിലെത്തിയത്. വർഷങ്ങളായി വ്യാപാരം ചെയ്തു വരുന്ന വ്യാപാരികളിൽ നിന്നും ഭീമമായ സംഖ്യ വാങ്ങിയാണ് മുറികൾ നൽകിയിട്ടുള്ളതെന്നും കാലാകാലങ്ങളിൽ കെട്ടിട ഉടമ നിർദ്ദേശിക്കുന്ന വാടകയും നൽകി വരുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. വ്യാപാരികളെ നിഷ്കരുണം തെരുവിലിറക്കാനാണ് കെട്ടിട ഉടമ ശ്രമിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാവറട്ടി യൂണിറ്റ് പ്രസിഡന്റ് AJ Varghese പറഞ്ഞു.
വ്യാപാരികൾ ഇവിടെ വളരെ ഭീമമായ സംഖ്യ നൽകിക്കൊണ്ടാണ് കരാറുകളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവർ പറയുന്ന വാടക ഇതുവരെയും നൽകിക്കൊണ്ട് ഇവിടെ വ്യാപാരം ചെയ്തു വരുന്നത്. വാടക വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം അനിയന്ത്രിതമായി പറഞ്ഞപ്പോൾ ഇന്നത്തെ അവസ്ഥയും പരിഗണിച്ച് വാടക വർദ്ധിപ്പിക്കാൻ വ്യാപാരികൾ തയ്യാറായിട്ടുണ്ട്. എന്നിട്ടും ഈ വ്യാപാരികളെയെല്ലാം തന്നെ ഇവിടുത്തെ ഭൂമാഫിയയ്ക്ക് വേണ്ടി ഭീമമായ സംഖ്യയ്ക്ക് തെരുവിൽ ഇറക്കാനുള്ള സംഘടിത ശ്രമം, ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടുത്തെ വ്യാപാരികൾ ഇവിടെ യാചനാ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെ പാവറട്ടി പോലീസ് സ്ഥലത്തെത്തി. ആശ്രമ ദേവാലയം അധികൃതരോടും വ്യാപാരികളോടും സംസാരിച്ച പോലീസ് പിന്നീട് വ്യാപാരികളോട് തൽക്കാലം പിരിഞ്ഞു പോകുവാൻ ആവശ്യപ്പെട്ടു. ചർച്ചകളിലൂടെ വാടക കെട്ടിട പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി AM Vincent ആവശ്യപ്പെട്ടു.
യാതൊരു കാരണവും കൂടാതെ വാടക വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് എതിരഭിപ്രായമില്ല. വാടക വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അത് അതിൻ്റെ ഉത്തരവാദപ്പെട്ടവരെ അറിയിച്ചിട്ടുള്ളതും കൂടിയാണ്. പക്ഷേ അതിനൊന്നും ശരിയായ രീതിയിലൊരു നടപടിയെടുക്കാതെ അവർ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് വിറ്റ് അതിൻ്റെ ലാഭം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
പോലീസിന്റെ സാന്നിധ്യത്തിൽ അടുത്ത ദിവസം തന്നെ പ്രശ്നപരിഹാരത്തിനായി കെട്ടിട ഉടമയും വ്യാപാരി പ്രതിനിധികളുമായി ചർച്ച നടത്തും. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ AJ Varghese, Babu Antony, EV Vinod, AM Vincent, PI Raphael, TI Johnson, VJ Thomas, Shaheer Mahima എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. TCV Pavaratti.